Hi, hello dear students, welcome back to Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
ഈ ശ്രീനാരായണ ഗുരു openuniversity യുടെ പി ജി സെക്കൻഡ് സെം സ്റ്റുഡൻസിന്റെ പരീക്ഷ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവർക്ക് എല്ലാവർക്കും കോമൺ ആയിട്ടുള്ള ഏകദേശം പന്ത്രണ്ടോളം പി ജി പ്രോഗ്രാം യൂണിവേഴ്സിറ്റിയിലുണ്ട്. സോ അതിൽ തന്നെ എല്ലാ സ്റ്റുഡൻസിനും കോമൺ ആയിട്ട് വരുന്ന ഒരു പേപ്പറാണ് Foundation Skills for Research and Writing എന്ന് പറഞ്ഞിട്ടുള്ള പേപ്പർ. വളരെ റെലവെന്റ് ആയിട്ടുള്ള ഒരു പേപ്പറാണ്. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. കാരണം പി ജി കഴിഞ്ഞിട്ട് most of the students U G C നെറ്റിനും കാര്യങ്ങൾക്കൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നെറ്റിന് പഠിക്കാനുള്ള പേപ്പറുകളിൽ ഒന്നാണ് ഈ കാണുന്ന ഫൗണ്ടേഷൻ സ്കിൽസ്, അതായത് റിസർച്ച് പേപ്പർ ഉണ്ട്. റിസർച്ചിന്റെ ഒരു യൂണിറ്റ് നമുക്ക് പഠിക്കാനുണ്ട്, റിസർച്ച് മെത്തഡോളജി. അപ്പൊ അതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിപ്പിക്കുന്ന ഒരു പേപ്പറും കൂടിയാണ് റിസർച്ച് ആൻഡ് റൈറ്റിംഗ് എന്നുള്ള ഈ ഒരു പേപ്പർ. ബേസിക് ആയിട്ടുള്ള അതിന്റെ ഫൗണ്ടേഷൻ കാര്യങ്ങളാണ് അതിൽ ഡിസ്കസ് ചെയ്യുന്നതെങ്കിൽ പോലും സ്റ്റുഡൻസിന് ഭാവിയിലേക്ക് അത് ഒരുപാട് ഉപയോഗപ്രദമാകുന്ന ഒരു പേപ്പറും കൂടിയാണ്. അപ്പൊ അതിന്റെ പേപ്പർ പരീക്ഷ ഈ ശനിയാഴ്ചയാണ്, അതായത് നാളെയാണ് പരീക്ഷ. അപ്പൊ ആ പരീക്ഷയ്ക്ക് പോകുന്ന കുട്ടികൾ ഓൾറെഡി അറിയാം, ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം ഓപ്പൺ ബുക്ക് പരീക്ഷയാണ് എന്നുള്ളതാണ്. ബിരുദാനന്തര ബിരുദ പഠിതാക്കളുടെ Foundation Skills for Research and Writing course ഇരുപത്തിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് അത് നോട്ടിഫിക്കേഷൻ ചെയ്ത പോലെ തന്നെ ഒരു ഓപ്പൺ ബുക്ക് പരീക്ഷയായിട്ടാണ് നടത്തുന്നത്. അപ്പൊ പ്രസ്തുത തീയതിക്ക് രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒന്നേകാല് വരെയാണ്. സാധാരണ നിങ്ങൾക്ക് ഒരു മണി വരെയാണ് പരീക്ഷ. പക്ഷെ പതിനഞ്ച് മിനിറ്റ് എക്സ്ട്രാ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിന്റെ കാരണം ഇത് ഓപ്പൺ ബുക്ക് പരീക്ഷ ആയതുകൊണ്ടാണ്, റെഫറൻസിന് വേണ്ടിയിട്ടുള്ള സമയമാണ്. റെസ്ട്രിക്റ്റഡ് രീതിയിലുള്ള ഈ ഓപ്പൺ ബുക്ക് പരീക്ഷയിൽ പഠിതാക്കൾക്ക് സർവകലാശാല നൽകിയിട്ടുള്ള, അപ്പൊ ഏതെങ്കിലും ഒരു ടെക്സ്റ്റ് കൊണ്ടുപോയാൽ പോരാ, നിങ്ങൾക്ക് തന്നിട്ടുള്ള S L M self learning material ആയിട്ടുള്ള യൂണിവേഴ്സിറ്റിയുടെ ഈ വിഷയത്തിലുള്ള ടെക്സ്റ്റ് ബുക്കാണ് നിങ്ങൾ കൊണ്ടുപോകേണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെയാ വരുന്നതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഈ പ്രസ്തുത കോഴ്സിന്റെ ഓപ്പൺ ബുക്ക് രീതിയിലുള്ള മോഡൽ ചോദ്യ പേപ്പറും മറ്റും സർവകലാശാലയുടെ വെബ്സൈറ്റിൽ തന്നെ നിങ്ങൾക്ക് ലഭ്യമാണ്. റെഫറൻസിനായി നിങ്ങൾ സെൽഫ് ലേണിംഗ് മെറ്റീരിയൽ തന്നെ കൊണ്ടുപോകണം. ഇവ പരീക്ഷാ കേന്ദ്രത്തിൽ നിന്നും വിതരണം ചെയ്യുന്നതല്ല, നിങ്ങളുടെ കയ്യിലുള്ള മെറ്റീരിയലും കൊണ്ടാണ് നിങ്ങൾ പോകേണ്ടത്. സർവകലാശാല നിർദ്ദേശിച്ചിട്ടില്ലാത്ത പുസ്തകങ്ങളൊന്നും തന്നെ നിങ്ങൾ കൊണ്ടുവരാൻ പാടില്ല. അതുപോലെ തന്നെ പഠിതാക്കൾ പരീക്ഷാ ഹാളിൽ കൊണ്ടുപോകുന്ന സെൽഫ് ലേണിംഗ് മെറ്റീരിയൽ, മറ്റു കുറിപ്പുകൾ, അതായത് മാൽ പ്രാക്ടീസസിനൊന്നും അവർ അനുവദിക്കില്ല. നിങ്ങൾക്ക് ഈ ഒരു ടെക്സ്റ്റ് അതൊരു ഓപ്പൺ ബുക്ക് പരീക്ഷ ആയതുകൊണ്ട് മാത്രം റെഫറൻസിന് എന്നോണം മാത്രമേ അത് നിങ്ങൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ പുസ്തകത്തിൽ നിന്ന് നേരിട്ടുള്ള ഉദ്ധരണികൾ ഉപയോഗിക്കുമ്പോൾ അവയുടെ ഉറവിടം വ്യക്തമാക്കുക. പരീക്ഷാ ഹാളിൽ മറ്റ് പഠിതാക്കളുമായി ആശയവിനിമയം നടത്താനോ സെൽഫ് ലേണിംഗ് മെറ്റീരിയൽ മറ്റ് സാധനങ്ങളോ ഉപകരണങ്ങളോ കൈമാറ്റം ചെയ്യുവാനോ പാടില്ല. നിങ്ങൾ കൊണ്ടുപോകണം നിങ്ങളുടേതായിട്ടുള്ള ടെക്സ്റ്റ്. മറ്റ് സ്റ്റുഡൻസിന്റെ നിന്ന് ടെക്സ്റ്റ് വാങ്ങി എഴുതാന്നുള്ളതൊന്നും നിങ്ങൾ വിചാരിക്കരുത്. പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും സംശയമോ സഹായമോ ആവശ്യമെങ്കിൽ നിങ്ങളുടെ ഇൻവിജിലേറ്ററുടെ സഹായം തേടാവുന്നതാണ്. അല്ലാതെ മറ്റു കുട്ടികളുമായിട്ട് സംസാരിച്ചിരുന്ന് സമയം കളയരുത്. അപ്പോൾ മറ ശ്രദ്ധിക്കേണ്ട കാര്യം, ആ ടെക്സ്റ്റ് ബുക്ക് പരീക്ഷയ്ക്ക് പോകുമ്പോൾ കൊണ്ടുപോകുക. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സമയം, അതായത് മൂന്ന് മണിക്കൂർ എന്നുള്ളത് മൂന്നേകാൽ മണിക്കൂറാണ് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നാളെ പരീക്ഷയ്ക്ക് പോകുന്ന പി ജി സ്റ്റുഡൻസ് ശ്രദ്ധിക്കുക, മറക്കരുത്. എന്തായാലും സെൽഫ് ലേണിംഗ് മെറ്റീരിയൽ കൊണ്ടുപോവുക. അത് അത് വേറെ ടെക്സ്റ്റ് ബുക്കോ ഗൈഡോ ഒന്നും തന്നെ കൊണ്ടുപോകരുത്. ആ പുസ്തകത്തിൽ വരയോ കുറിയോ ഒന്നും ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ എക്സ്റ്റേണൽ ആയിട്ടുള്ള നോട്ടുകളൊന്നും അതിൻ്റെ ഉള്ളിൽ കീപ്പ് ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം നാളെ നന്നായിട്ട് പരീക്ഷ എഴുതുക. Wishing you all the best. Future Plus അക്കാദമിയുടെ ഈ ഒരു യൂട്യൂബ് ചാനലിൽ രണ്ട് ദിവസം മുന്നേ നമ്മൾ ഫൗണ്ടേഷൻ സ്കില്ലിന്റെ റിസർച്ച് പേപ്പറിന്റെ ലൈവ് സെഷൻ നടത്തിയിരുന്നു. ഒരുപാട് സ്റ്റുഡൻസ് ലൈവിൽ ഉണ്ടായിരുന്നു. കാണാത്തവരാണെങ്കിൽ ആ ലൈവ് സെഷൻ ഒന്ന് കണ്ടിട്ട് പോവുക. ഈ ഒരു ചാനലിൽ തന്നെ ലൈവിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലാസ്റ്റ് നടന്ന ലൈവാണത്. അപ്പൊ അതൊന്ന് കണ്ടേച്ച് എല്ലാവരും പോവുക. Thank you so much.